കേവലം.
യസ്യ ജാതം ജനമാനം ച കേവലം.
സൗമ്യഗ്നിന്നാഭിതോ യോ ഹവീ.
സൗമ്യഗ്നിന്നാഭിതോ യോ ഹവീ.
സനോ മുഞ്ചത്വം.
ആ, പറഞ്ഞോ.
ഓം നമ ശിവായ. സ്വാമി ശരണമയ്യപ്പ. എല്ലാവർക്കും നമസ്കാരം. സമ്പൂർണ്ണ പുത്രകാമേഷ്ടി യാഗം നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ നിലനിന്നിരുന്നു എന്ന് ശാസ്ത്രങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ അവസരത്തിൽ അതിൻ്റെ പ്രാധാന്യം എന്തെന്ന് വെച്ചാൽ, ഒരു രാജ്യം നിലനിൽക്കാൻ സൽപ്രജകൾ വേണം, നല്ല ഭരണാധികാരികൾ വേണം. അപ്പം സൽപ്രജകൾ വളർന്നു വലുതായി നല്ല ഭരണാധികാരിയായി തീരുമ്പോൾ മാത്രമാണ് ആ രാജ്യം ഒരു നല്ല രാജ്യവും നല്ല ഭരണാധികാരികളും നല്ല പ്രജകളും കൊണ്ട് നിറയുന്നത്. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് തിരിച്ചറിവ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാമായണ കാലഘട്ടത്തിലും പുരാണങ്ങളിലും പ്രതിപാദിച്ചിരിക്കുന്ന ആ പുത്രകാമേഷ്ടി യാഗം വീണ്ടും ഒരു പുനരാവിഷ്കരണം നടത്താൻ ഞങ്ങൾ തയ്യാറായത്. നാനൂറ് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യയിലും അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഒരു പുത്രകാമേഷ്ടി യാഗം നടത്തുന്നത് അല്ലെങ്കിൽ നടക്കുന്നത് എന്നാണ് വൈദികർ ഇപ്പോൾ ഞങ്ങൾക്ക് തന്ന വിവരം. ഇതിന് ആധികാരികത എല്ലാം പറയുന്നത് വൈദികരും അവരുടെ പൂർവികന്മാർ അവർക്ക് കൊടുത്ത ഗ്രന്ഥങ്ങളും അറിവുകളുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളും അത് ഇത്രയും അടിവരയിട്ട് ഈ കാര്യങ്ങളും വ്യക്തമാക്കുന്നത്. എന്തൊക്കെയായാലും ഈ പുത്രകാ ഈ സമ്പൂർണ്ണ പുത്രകാമേഷ്ടി യാഗം എടപ്പാൾ ശ്രീ പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്. അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പ്രസക്തിയും എന്താണെന്ന് ഈ നാടും ജനങ്ങളും ഭക്തജനങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നും രണ്ട് കൈകളും നീട്ടി ഈ യാഗത്തെ അവർ മനസ്സോടെ സ്വീകരി നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചിരിക്കുന്നു എന്നും ഈ പെരുമ്പറമ്പ് ശ്രീ മഹാദേവ ക്ഷേത്രത്തെ ഈ മഹാദേവൻ വസിക്കുന്ന ഈ ഭൂമി ഒരു യാഗഭൂമിയായി ഇതോടുകൂടി തീർന്നിരിക്കുകയാണ്. അതിൻ്റെ പുണ്യം എന്നും ഈ നാട്ടിലെ ജനങ്ങൾക്കും ഭക്തർക്കും കിട്ടും. ആ യാഗഭൂമിയായി തീർന്നതിൻ്റെ പുണ്യം ഇതിൽ പങ്കെടുത്ത എന്താണോ ആഗ്രഹിച്ച ദമ്പതികൾ, ഒന്നില്ലെങ്കിൽ ഒരു സന്താന ദുഃഖത്താൽ ആ അനുഭവിക്കുന്ന ആ ദമ്പതികൾക്ക് ഒരു സൽസന്താനത്തെ കിട്ടുവാനും, അല്ലെങ്കിൽ ജനിക്കാൻ പോകുന്ന കുട്ടിയെ ഒരു ഡോക്ടർമാർ ഒരു കുട്ടിയുടെ വളർച്ചയ്ക്ക് അമ്മയുടെ വയറ്റിലേക്ക് എന്തൊക്കെ മരുന്നുകൾ കൊടുക്കുന്നത് പോലെ ഇതിൻ്റെ പ്രസാദങ്ങൾ സ്വീകരിച്ച ആ അമ്മയ്ക്കും ആ കുട്ടിയെ നല്ലൊരു പ്രജയായി ജനിപ്പിക്കുവാനും ജനിച്ച കുട്ടി ഒരു സൽപ്രജയായി വളരുവാനും അച്ഛനമ്മമാർക്ക് ഈ യാഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇതിൽ അനു ഭഗവാന്റെ അനുഗ്രഹം നേടാം. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഓരോ ഒരു കാര്യം, ഭക്തജനങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ലഭിക്കാൻ ഒരു മാർഗം. ഇതിൻ്റെ സാങ്കേതികത്വത്തിലും ഞങ്ങളൊന്നും കടക്കുന്നില്ല. ഒരു നല്ല സന്താനത്തെ ലഭിക്കുവാൻ, ഒരു നല്ല പ്രജയെ സൃഷ്ടിക്കുവാൻ ആ അച്ഛനമ്മമാർക്ക് ലഭിക്കുന്ന ഒരു മഹാഭാഗ്യം, അതിനൊരു ദൈവാനുഗ്രഹം അവർക്ക് വേണം. അതിനൊരു മാർഗം അല്ലെങ്കിൽ ഒരു ഒരു ചാനലായിട്ട് ശ്രീ പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രവും ഇതിൻ്റെ സംഘാടകരും മാറിക്കഴിഞ്ഞു, മാറിയിരിക്കുന്നു എന്നത് മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. അപ്പോൾ ഈ യാഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഈ നാടിനും ഇവിടുത്തെ സജ്ജനങ്ങൾക്കും ഈ ലോകത്തിന് തന്നെ സർവ്വലോകമംഗളം, ലോകം ലോകത്തിന് മുഴുവൻ കല്യാണം ഭവിക്കാൻ, ലോകത്തിന് മുഴുവൻ മംഗളം ഭവിക്കാൻ, ലോകാസമസ്ത സുഖിനോ ഭവന്തു. ആ സൽപ്രജകളാൽ ഈ രാജ്യം വീണ്ടും ഫലഭൂയിഷ്ടമായി നല്ലൊരു രാജ്യമായി മാറട്ടെ എന്നും നമുക്ക് ശ്രീ മഹാദേവനോടും അയ്യപ്പനോടും മാളികപ്പുറത്തമ്മയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. പോരാ.
യേമ ഈത്യാം
വ്രാത്യേമ ഈത്യാ
ശൂദ്രേ മേ സ്തേയം
ശൂദ്രേ മേ സ്തേയം
വൈശ്യേ മേ കാർമ്മകൃത്യം
വൈശ്യേ മേ കാർമ്മകൃത്യം
രാജന്യബന്ധുനി മേ ജ്ഞാനാ
രാജന്യബന്ധുനി മേ ധ്യാന
നൈഷാദേ മേ മേ ബലാസാ
ശൂലേ മേ ബലാകാ
ഉദ്രിണി മേ വമിനി
ഉദ്രിണി മേ വമിനി
കിംപൂരുഷേ മേ രോജാ
കിം പൂരുഷേ മേ രോദാ
ദ്വീപിനി മേ നിഷ്ടവൽ
ദ്വീപിനി മേ നിഷ്ടപൽ
ഹസ്തിനി മേ കിലാസാ
ഹസ്തിനി മേ കിലാസാ
ശുനി മേ ദുരിപ്രം
ശുനി മേ ദുരിപ്രം
സ്നാവന്യേഷു മേ മ്ലേച്ഛാ
നാമന്യേഷു മേ മ്ലേച്ഛ
മഹായാം മേ പ്രജസ്താ
അശ്വതര്യാം മേ പ്രജസ്താ
അഷ്ടൽവാം മേ ദുശ്ചരിത്രം
അസ്തൽവാം മേ ദുസ്തരിത്രം
ആഖുനി മേ ദന്തരോഗാ
ആഖുനി മേ ദന്തരോഗാ
മക്ഷികായാം മേ ശ്വൽക്കജാ
മക്ഷികായാം മേ സ്വൽക്കജാ
ശുകേ മേ ഹരിമാ
ശുകേ മേ ഹരിമാ
മയൂരേ മേ ജൽപ്യാ
മയൂരേ മേ ജൽപ്യാ
കൃഷേ മേ ജരാ
കൃഷേ മേ ജരാ
ചാഷേ മേ ചാഷേ മേ പാപവാദാ.
ചാഷേ മേ പാപവാദ.
അപ്സു മേ ശ്രമാ.
അപ്സു മേ ശ്രമാ.
ബ്രഹ്മജ്യേ മേ കിൽബിഷം.
ബ്രഹ്മജ്യേ മേ കിൽബിഷം.
അപേഹി പാപ്മൻ പുനരപനാശിതാ.
ആപേഹി പാപ്മൻ പുനരപനാശിതാ.
ഭവാനഃ പാപ്മൻ സുകൃതസ്യ ലോകേ.
ഭവാനഃ പാപ്മൻ സുകൃതസ്യ ലോകേ.
പാപ്മന്ധേ ഹ്യവിഹൃതാ.
പാപ്മന്ധേഹ്യവിഹൃതാ.
യോ നഃ പാപ്മന്ന ജഹാതി.
യോ നഃ പാപ്മന്ന ജഹാതി.
തമുത്വാ ജഹിമോ വയം.
തമുത്വാ ജഹിമോ വയം.
ബുക്ക് ചെയ്തവരും തൃതീയ സവനത്തിന് വരാൻ പോകുന്ന സവനത്തിന് ബുക്ക് ചെയ്തവരും ക്ഷേത്രത്തിനകത്ത് അവർക്ക് പ്രത്യേകമായി ഊട്ടുപുരയിൽ ഭക്ഷണത്തിനുള്ള ഏർപ്പാടുണ്ട്. അതിഥി പൂജ ആരംഭിച്ചതിന് ശേഷം എല്ലാവർക്കും അവിടുന്ന് സ്വീകരിക്കാം. ഈ യജ്ഞത്തിൽ പങ്കെടുക്കാൻ എത്തിയ എല്ലാ മറ്റുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ പടിഞ്ഞാറ് ഭാഗത്ത് പ്രസാദകൂട്ടിനുള്ള ഏർപ്പാടുണ്ട്. അവിടുന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ.
പോയ്യാ പോയ്യാ.
പുരുഷായ ഇദം നമഃ.
പുരുഷായ ഇദം നമഃ.
യത് പുരുഷം വ്യാദധൂ
യത്പുരുഷം യദധൂ
കപീധാവ്യകൽപയൻ
കപീധാവ്യകൽപ്പയൻ
മുഖം കിമസ്യ കൗ ബാഹൂ
മുഖം കിമസ്യ കൗ ബാഹൂ
കാവൂരൂപാദാ ഉച്യേതേ സ്വാഹാ.
കാവൂരൂപാദാ ഉച്യേതേ സ്വാഹാ.
പുരുഷായ ഇദം നമഃ.
പുരുഷായ ഇദം നമഃ.
ബ്രാഹ്മണോസ്യ മുഖമാസീൽ
ബ്രാഹ്മണോസ്യ മുഖമാസീൽ
ബാഹൂരാജന്യ കൃതാ.
പുരുഷായ ഇദം നമഃ. പുരുഷായ ഇദം നമഃ.
പുരുഷായ ഇദം നമഃ.
ധാതാ പുരസ്താദ്യമുദാജഹാര
ധാതാ പുരസ്താദ്യമുദാജഹാര
ശക്രഃ പ്രവിദ്വാൻ പ്രതിശസ്തസ്രാ
ശക്രഃ പ്രവിദ്വാൻ പ്രതിശഷ്ടതസ്രാ
തമേവം വിദ്വാനമൃത ഇഹ ഭവതി.
തമേവം വിദ്വാനമൃത ഇഹ ഭവതി.
നാന്യഃ പന്ഥാ അയനായ വിദ്യത്തെ സ്വാഹാ.
നാന്യഃ പന്ഥാ അയനായ വിദ്യത്തെ സ്വാഹാ.
പുരുഷായ ഇദം നമഃ.
പുരുഷായ ഇദം നമഃ. തേഹനാകം മഹിമാനഃ സചന്തേ.
യത്ര പൂർവേ സാധ്യാ സന്തി ദേവാ സ്വാഹാ.
യത്ര പൂർവേ സാധ്യാ സന്തി ദേവാ സ്വാഹാ.
പുരുഷായ ഇദം നമഃ.
പുരുഷായ ഇദം നമഃ. അഗ്നേർമന്വേ പ്രഥമസ്യ പ്രചേതസാ
പാഞ്ചജന്മീമഹേ
വിശ്വസ്യാം ദിശി പ്രവിവിശിവാം സമീമഹേ.
സനോ മുഞ്ച ത്വം സ്വാഹാ.
സനോ മുഞ്ചത്വം ഹസസ്വാഹാ.
അഗ്നൈ ഭോമുജേദം നമഃ.
അഗ്നയേ ഭോമുജ.
യസ്യ.